തന്റെ കാമം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കുടുംബത്തിലെ എല്ലാവരെയും ഇല്ലാതാക്കിയ ഒരു സ്ത്രീ, അതാണ് സൗമ്യ. സൗമ്യ കേസിലെ ദുരൂഹതകൾ ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. പലരും ഇപ്പോഴും ചിന്തിക്കുന്നത് അതെല്ലാം തന്നെ ചെയ്തത് ഇവളാണോ, ഇവൾ തനിച്ചാണോ എന്നാണ്. സൗമ്യ കേസിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. ഒപ്പം ആ ദുരൂഹതകളും. തലശ്ശേരി ചോവനാടുള്ള കാഷ്യൂ കമ്പനിയിൽ ജോലി ചെയ്തു വരുന്ന സമയത്താണ് സൗമ്യ ആദ്യമായിട്ട് അയാളെ കാണുന്നത്, കിഷോർ. അധികം വൈകാതെ തന്നെ സൗമ്യയും കിഷോറും സൗഹൃദത്തിലായി. ആ ഒരു സൗഹൃദത്തിന്റെ അവസാനം ഒരുമിച്ച് ജീവിക്കാനായിട്ട് അവരെ പ്രേരിപ്പിച്ചു. അങ്ങനെ ഒരുമിച്ച് ജീവിതം തുടങ്ങിയ അവർക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങൾ ജനിക്കുകയും ചെയ്തു. വലിയ കുഴപ്പമില്ലാതെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടു പേർക്കും ഇടയിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ വരുന്നത്. സാധാരണ രീതിയിലുള്ള കുടുംബ പ്രശ്നങ്ങളായിരുന്നില്ല അത്. ഒരുമിച്ച് ജീവിച്ച് ഇനി മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല എന്ന് ഉറപ്പിക്കുന്ന പ്രശ്നങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ സൗമ്യ തന്റെ രണ്ട് പെൺമക്കളെയും കൂട്ടിയിട്ട് സ്വന്തം വീട്ടിലേക്ക് താമസം മാറുകയാണ്. സൗമ്യയുടെ വീട്ടിൽ അവൾക്ക് അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. സൗമ്യയ്ക്ക് ഒരു സഹോദരിയുണ്ട്. വിവാഹം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലാണ് ആ സഹോദരി. തുടർന്ന് സൗമ്യയും സൗമ്യയുടെ രണ്ട് പെൺമക്കളും അച്ഛനും അമ്മയും ടോട്ടൽ അഞ്ച് പേര് ആ ഒരു വീട്ടിൽ ജീവിച്ചു വരികയാണ്. കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പത്തൊമ്പതിന് സൗമ്യയുടെ വീട്ടിൽ ഒരു മരണം നടക്കുകയാണ്. സൗമ്യയുടെ ഇളയ മകളായ കീർത്തനയാണ് മരണപ്പെട്ടത്. കീർത്തനയ്ക്ക് പെട്ടെന്നൊരു ദിവസം അപസ്മാരം പോലുള്ള ബുദ്ധിമുട്ടും പിന്നെ ഛർദിയും തുടങ്ങുമായിരുന്നു. ഈ ഒരു പ്രശ്നം ആ പെൺകുട്ടിക്ക് കണ്ട ഉടനെ തന്നെ തലശ്ശേരിയിലെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കാണ് അവളെ കൊണ്ടുപോയത്. കുറച്ച് ദിവസം അവിടെ ചികിത്സിച്ചുവെങ്കിലും അവിടുത്തെ ട്രീറ്റ്മെന്റ് പോരാ എന്ന് തോന്നിയത് കൊണ്ട് തന്നെ മംഗളൂരിലെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഈ പെൺകുട്ടിയെ മാറ്റി. ഏകദേശം മൂന്ന് മാസത്തോളം ആ ഹോസ്പിറ്റലിൽ കീർത്തനയെ ചികിത്സിക്കുകയും ചെയ്തു. അങ്ങനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് കീർത്തന മരണപ്പെടുന്നത്. കീർത്തനയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആർക്കും പ്രത്യേകിച്ച് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സംശയം തോന്നേണ്ട കാര്യവുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പെൺകുട്ടിയുടെ ശരീരം സംസ്കരിക്കപ്പെട്ടു. ഈ ഒരു മരണം നടന്നിട്ട് ആറ് വർഷം കഴിയുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മുപ്പത്തി ഒന്നിന് സൗമ്യയുടെ മറ്റൊരു മകൾ കൂടെ മരിക്കുകയാണ്. എട്ട് വയസ്സുകാരി ഐശ്വര്യയാണ് മരണപ്പെട്ടത്. ഐശ്വര്യയ്ക്കും നിർത്താതെയുള്ള ഛർദിയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു കാര്യം കണ്ടപ്പോൾ തന്നെ വീട്ടുകാരെല്ലാവരും ചേർന്ന് ആ ഒരു കുട്ടിയെ എടുത്തിട്ട് തലശ്ശേരിയിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ഐശ്വര്യയ്ക്ക് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കിട്ടിയേ പറ്റൂ എന്നുള്ളത് കൊണ്ട് തന്നെ കോഴിക്കോടുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ഐശ്വര്യ മാറ്റുകയാണ്. ആ ഒരു ഹോസ്പിറ്റലിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കെയാണ് ഐശ്വര്യ മരണപ്പെടുന്നത്. ഐശ്വര്യയുടെ ഈ മരണം വ്യക്തമല്ലാത്ത രോഗം ബാധിച്ചത് കൊണ്ടാണെന്നാണ് നാട്ടുകാരും ബന്ധുക്കാരും എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ ഇവിടം കൊണ്ട് നിന്നില്ല. ഈ ഒരു മരണത്തിന് ശേഷം നാൽപ്പത്തിമൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മറ്റൊരു മരണം കൂടെ ആ വീട്ടിൽ നടക്കുകയാണ്. മാർച്ച് നാലിനാണ് സൗമ്യയുടെ അമ്മയായിട്ടുള്ള അറുപത്തഞ്ച് വയസ്സുള്ള കമല മരണപ്പെടുന്നത്. ഈ മരിക്കുന്നതിന് മുമ്പായിട്ട് കമലയ്ക്ക് അതിശക്തമായിട്ടുള്ള ഛർദിയും വയറുവേദനയും ഉണ്ടായിരുന്നു. തലശ്ശേരിയിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെയാണ് ആ അറുപത്തഞ്ച് വയസ്സുകാരി മരണപ്പെടുന്നത്. ആ വീട്ടിൽ നടക്കുന്ന മൂന്നാമത്തെ മരണവും സമാനമായ രീതിയിൽ തന്നെ ആയതുകൊണ്ട്, അതായത് ഒരേ സിംറ്റംസ് തന്നെയാണ് മൂന്ന് പേർക്കും കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കും ബന്ധുക്കാർക്കും ഒരു സംശയം തോന്നുകയാണ്. ആ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കമലയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയുന്നത് എന്തോ ഒരു രാസവസ്തു, വിഷരാസവസ്തു ഉള്ളിൽ കിടന്നുകൊണ്ടാണ് ഈ മരണം സംഭവിച്ചത് എന്നാണ്. ഇതൊരു കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ആയിരുന്നില്ല. ആ സമയത്തെ പോലീസ് സർജന്റെ ഒരു അനുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രം വെളിയിലേക്ക് പറഞ്ഞാൽ മതി, വെളിയിലെ ആളുകളോട് പറഞ്ഞാൽ മതി എന്ന് പോലീസിന് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. ഇത്രയും മരണം ആ വീട്ടിൽ നടന്നത് കൊണ്ട് തന്നെ പല ആളുകൾക്കും ഈ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും. പല ആളുകളും പല കഥകൾ പറഞ്ഞുണ്ടാക്കാനായി തുടങ്ങി. എന്തായാലും ആ വീട്ടിലിപ്പോൾ ബാക്കിയുള്ളത് സൗമ്യയും സൗമ്യയുടെ അച്ഛനും മാത്രമാണ്. സൗമ്യ തൻ്റെതായിട്ടുള്ള രീതിയിൽ ഒരു ടെസ്റ്റ് കൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ആ വീട്ടിലൊരു കിണറുണ്ട്, ആ കിണർ വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് സൗമ്യ അത് ടെസ്റ്റിന് സെപ്പറേറ്റ് ആയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കിണർ വെള്ളം പരിശോധിച്ചതിന്റെ റിസൾട്ട് കിണർ വെള്ളത്തിൽ അമിതമായിട്ട് അമോണിയം കണ്ടന്റ് ഉണ്ട് എന്ന് സൗമ്യ അയൽപ്പക്കാരോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതായത് നാട്ടുകാരെല്ലാവരും പല രീതിയിലുള്ള കഥകൾ പറയാണല്ലോ, അപ്പൊ ആ ഒരു കഥ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സൗമ്യ ഈ ഒരു പ്രവൃത്തി ചെയ്തത്. പക്ഷേ സൗമ്യ ഇവിടെ പറഞ്ഞ ഈ ഒരു കാര്യം, വെള്ളത്തിൽ അമോണിയ കലർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ കാര്യം നാട്ടുകാരറിഞ്ഞപ്പോൾ അവർക്ക് എല്ലാവർക്കും പേടിയായി. കാര്യം കിണറിലാണ് അത് കലർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്തുള്ള വീട്ടുകാരുടെ കിണറിലെല്ലാം തന്നെ ഇത് ഉണ്ടാവുമോ എന്ന് അവരെല്ലാവരും ഭയപ്പെട്ടു. തുടർന്ന് നാട്ടുകാർ ഉന്നയിച്ച ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആ ഒരു നാട്ടിലേക്ക് വന്നിട്ട് സൗമ്യയുടെ വീട്ടിന് ചുറ്റുമുള്ള ഏകദേശം മുപ്പതോളം വീടുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുകയാണ്. അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് അവർ കൊണ്ടുപോവുകയാണ്. പിണറായി പടന്നക്കര പ്രദേശത്തെ വീടുകളിലെ വെള്ളത്തിന്റെ സാമ്പിളുകളെല്ലാം തന്നെ ടെസ്റ്റിനായിട്ട് അയച്ചു കൊടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് മറ്റൊരു സംഭവം കൂടെ നടക്കുകയാണ്. സൗമ്യയുടെ അമ്മ മരിച്ച് മുപ്പത്തി ഏഴാമത്തെ ദിവസം സൗമ്യയുടെ അച്ഛനും മരിക്കുന്നു. എഴുപത്തി ആറ് വയസ്സുള്ള കുഞ്ഞിക്കണ്ണനാണ് മരിച്ചത്. ഒരു കുടുംബത്തിലെ ആളുകൾ അടുപ്പിച്ച് ഓരോരുത്തരായിട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എഴുപത്തി ആറ് വയസ്സുള്ള കുഞ്ഞിക്കണ്ണനും വയറുവേദനയും ഛർദിയും തന്നെയായിരുന്നു ലക്ഷണം. ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെയാണ് കുഞ്ഞിക്കണ്ണനും മരണപ്പെടുന്നത്. നാല് മാസത്തിനിടെ ഒരു കുടുംബത്തിൽ മൂന്ന് മരണം. ഇനി ആ കുടുംബത്തിൽ ബാക്കിയുള്ളത് സൗമ്യ മാത്രമാണ്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സൗമ്യയെ ഒരു സംശയം തോന്നും. പക്ഷേ എന്തൊക്കെ രീതിയിലുള്ള സംശയം തോന്നിയെങ്കിലും ആ ഒരു സംശയത്തിന് ഒരുപാട് പ്രാധാന്യമൊന്നും ആളുകൾ കൊടുക്കില്ല. കാര്യം ഇവിടെ മരിച്ചിരിക്കുന്നത് സൗമ്യയുടെ അച്ഛനും അമ്മയും മകളുമാണ്. ഒരു മകൾ ഇങ്ങനെ സ്വന്തം വീട്ടുകാരെ ഇങ്ങനെ ഇല്ലാണ്ടാക്കോ, അങ്ങനെ ആക്കേണ്ട കാര്യമുണ്ടോ എന്ന് എല്ലാവരും ചിന്തിക്കും. സൗമ്യയെ സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് ഉറപ്പിക്കുന്ന രീതിയിൽ കുഞ്ഞിക്കണ്ണൻ മരിച്ചിട്ട് നാലാമത്തെ ദിവസം സൗമ്യയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ഇതേ ലക്ഷണങ്ങൾ തന്നെയാണ് സൗമ്യയ്ക്കും ഉണ്ടായിരുന്നത്, വയറുവേദനയും ഛർദിയും. ഒരു വീട്ടിലെ എല്ലാവർക്കും ഈ സിംറ്റംസ് കാണിച്ചത് കൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളും വല്ലാതെ പേടിക്കുകയാണ്. ഒരു പക്ഷേ നാളെ ഇവർക്കും ഈ പറയുന്ന ലക്ഷണങ്ങളെല്ലാം തന്നെ വരുമോ, അവർ മരണപ്പെട്ടു പോകുമോ എന്ന് വിചാരിച്ചിട്ട്. പ്രശ്നം വളരെ ഗുരുതരമായതുകൊണ്ട് പിണറായി വിജയൻ അടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ഈ വീട് സന്ദർശിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള നാട്ടുകാരോട് സംസാരിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വളരെ സെൻസേഷൻ ആയിട്ടുള്ള ഒരു കേസ് ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിന്റെ കാരണങ്ങൾ കണ്ടെത്തണമെന്ന് പോലീസുകാർക്ക് നല്ല രീതിയിലുള്ളൊരു പ്രഷർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാർ വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗവും അന്വേഷിക്കുകയാണ്. അന്ന് തലശ്ശേരി എ എസ് പി ആയിരുന്ന ചൈത്ര തെരേസ ജോണിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ അന്വേഷണം കാര്യക്ഷമമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മരിച്ച കുഞ്ഞിക്കണ്ണന്റെയും ഭാര്യ കമലയുടെയും ടെസ്റ്റ് റിപ്പോർട്ട് വെളിയിൽ വരുന്നത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് പോലീസുകാർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി ഈ നടന്നിരിക്കുന്നത് കൊലപാതകമാണ് എന്ന്. അതായത് ഒരാൾ വിഷമെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങൾക്ക് ഉണ്ടാവുന്ന മാറ്റമല്ല ഉണ്ടായിരിക്കുന്നത്. വളരെ കുറച്ച് കുറച്ചായിട്ട് ചെറിയ രീതിയിൽ ചെറിയ അളവിൽ ശരീരത്തേക്ക് വിഷം പതിയെ പതിയെ എത്തിച്ചിരിക്കുകയാണ്. ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾക്കുള്ളിൽ എലിവിഷത്തിൽ ഉപയോഗിക്കുന്ന അലുമിനിയം ഫോസ്ഫേറ്റിന്റെ കണ്ടന്റ് ഉണ്ടായിരുന്നു. അലുമിനിയം ഫോസ്ഫേറ്റ് ദഹനരസമായ ഹൈഡ്രോക്ലോറിക് ആസിഡുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് ഫോസ്ഫിൻ എന്ന പേരുള്ള ഒരു വിഷപദാർത്ഥം ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ ഒരു വിഷപദാർത്ഥം കൊണ്ടാണ് ആളുകൾ മരണപ്പെടുന്നത്. കമലയുടെ രക്തത്തിൽ മാത്രമല്ല കുഞ്ഞിക്കണ്ണന്റെ രക്തത്തിലും ഫോസ്ഫിന്റെ അളവ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ വളരെ കുറച്ച് കുറച്ചായിട്ട് വിഷം ശരീരത്തിനുള്ളിലേക്ക് എത്തിയത് കൊണ്ടാണ് ഡോക്ടർമാർക്ക് ആദ്യമൊന്നും തന്നെ ഇത് കണ്ടുപിടിക്കാൻ കഴിയാതിരുന്നത്. കേസ് ഈ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൗമ്യ ഹോസ്പിറ്റലിലാണ് ഛർദിയും വയറുവേദനയും കാരണം. എന്തുകൊണ്ടാണ് സൗമ്യക്ക് ഈ സിംറ്റംസ് വരുന്നതെന്ന് പരിശോധിക്കുന്ന സമയത്ത് സൗമ്യയുടെ ശരീരത്തിനുള്ളിലും എലിവിഷത്തിന്റെ കണ്ടന്റ് ഉണ്ടായിരുന്നു. എന്നാൽ അത് വളരെ ചെറിയ അളവിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ചെറിയ അളവിൽ മാത്രമേ വിഷം ശരീരത്തിനുള്ളിൽ ഉള്ളൂ എന്നതുകൊണ്ട് തന്നെ സൗമ്യയുടെ ജീവനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഈ സമയത്താണ് മറ്റൊരു ടെസ്റ്റ് റിപ്പോർട്ട് വരുന്നത്. സൗമ്യയുടെ വീട്ടിലെ കിണറിലെ വെള്ളമടക്കം അവിടെ പരിസരത്തുള്ള മുപ്പത് വീടുകളിലെ വെള്ളം പരിശോധിക്കാനായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അമോണിയത്തിന്റെ ആ ഒരു കണ്ടന്റ് ഇല്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവിടെ സൗമ്യയുടെ അമ്മയായിട്ടുള്ള കമല മരിച്ചതിന് ശേഷം നാട്ടുകാരെല്ലാവരും ഇങ്ങനെ തുടരെ തുടരെ നടക്കുന്ന മരണത്തെ ചൊല്ലിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൗമ്യ തൻ്റെ വീട്ടിലെ കിണറിലെ വെള്ളം പരിശോധിക്കാനായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ ഈ പറയുന്ന അമോണിയത്തിന്റെ കണ്ടന്റ് ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാരിലെ ചിലരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യം പോലീസുകാർ അറിഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് സൗമ്യ അപ്പോൾ നാട്ടുകാരോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്ന് പോലീസുകാർ ചിന്തിക്കുകയാണ്. ഈ സംശയം പോലീസുകാരുടെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടെ ചെയ്യാൻ പോലീസുകാർ തീരുമാനിക്കുകയാണ്. സൗമ്യയുടെ മൂത്ത മകളെ സംസ്കരിച്ചിട്ടുണ്ടായിരുന്നു മരിച്ച ശേഷം. ആ ഒരു ബോഡി കുഴിച്ച് വെളിയിലേക്ക് എടുത്തിട്ട് അത് പരിശോധിക്കാമെന്ന് പോലീസുകാർ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ ഒരു ബോഡി വെളിയിലേക്ക് എടുത്ത് പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഈ കാര്യമൊന്നും ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ആയിരിക്കുന്ന സൗമ്യ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സൗമ്യ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിന് ഇരിക്കുന്ന സമയത്ത് തന്നെ മറ്റ് ചില കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ ഹോസ്പിറ്റലിലെ ഡോക്ടറിനോടും നേഴ്സിനോടും അന്വേഷിക്കുകയാണ്, ഇവരുടെ അമ്മയായിട്ടുള്ള കമലയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നോ, അതിൽ കാര്യം എന്താണ് പറയുന്നത് എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഡോക്ടറും നേഴ്സും പോലീസുകാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം വല്ലാത്തൊരു വെപ്രാളത്തോടു കൂടിയാണ് അവർ ഈ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. പോലീസുകാരും ഈ കേസുമായി ബന്ധപ്പെട്ടവരും സൗമ്യയെ തന്നെ സംശയിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മറ്റൊരു റിപ്പോർട്ട് വരുന്നു. സൗമ്യയുടെ മൂത്ത കുട്ടിയുടെ ആ ടെസ്റ്റ് റിപ്പോർട്ട്. അതിലും പറയുന്നത് ആ കുട്ടിയുടെ ശരീരത്തിനകത്ത് ചെന്നിരിക്കുന്നത് എലിവിഷം തന്നെയാണ് എന്നാണ്. ഈ ഒരു കാര്യം കൂടെ വളരെ വ്യക്തമായ ശേഷം പോലീസുകാർക്ക് സൗമ്യയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമായിരുന്നു. അവരുടെ ആക്ടിവിറ്റീസിനെ കുറിച്ച്, അവരുടെ പ്രവൃത്തിയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വേണമായിരുന്നു. പക്ഷേ ഇതിന് ധാരാളം സമയം ആവശ്യമാണ്. എന്നാൽ ഇവിടെ സൗമ്യയുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയിട്ട് വെളിയിലേക്ക് വരുന്ന ആ ഒരു സാഹചര്യമാണ്.
പക്ഷേ നുണ പറഞ്ഞിട്ട് കൂടുതൽ ചികിത്സ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടറും പോലീസുകാരും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ മറ്റൊരു റൂമിലേക്ക് സൗമ്യയെ മാറ്റുകയാണ്, കൂടുതൽ ചികിത്സ ആവശ്യമാണ് എന്ന് ഒരു വ്യാജേന. തുടർന്ന് സൗമ്യ അറിയാതെ പോലീസുകാർ സൗമ്യ ആരാണ്, അവരെന്താണ് ചെയ്തു വരുന്നത് എന്നുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. തലശ്ശേരിയിലെ കാഷ്യൂ കമ്പനിയിൽ വെച്ചാണ് സൗമ്യയും കിഷോറും കണ്ടുമുട്ടുന്നത്. രണ്ടുപേരും പെട്ടെന്ന് തന്നെ സുഹൃത്തുക്കളായി ഒരുമിച്ച് ജീവിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവർക്ക് രണ്ട് കുഞ്ഞുങ്ങൾ ജനിക്കുകയും ചെയ്തു. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ ജനിച്ച ശേഷം രണ്ടുപേരും തമ്മിൽ ഒരുപാട് വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ സൗമ്യ തന്റെ രണ്ട് മക്കളെയും എടുത്തിട്ട് സ്വന്തം വീട്ടിലേക്ക് താമസം മാറുകയാണ്. സൗമ്യ രണ്ട് മക്കളെയും കൂട്ടിയിട്ട് സ്വന്തം വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് കിഷോറിന്റെ കൂടെ താമസിക്കുന്ന സമയത്ത് എലിവിഷം ഉപയോഗിച്ചിട്ട് സ്വയം ജീവൻ അവസാനിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. സോ ഈ പറയുന്ന എലിവിഷം ഒരിക്കൽ ഉപയോഗിച്ച വ്യക്തിയാണ് സൗമ്യ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. എലിവിഷം സൗമ്യ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത്. അതായത് ഉപയോഗിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയാണ് എന്ന നിലയ്ക്ക്. തുടർന്ന് സൗമ്യയുടെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് സൗമ്യയുടെ മൂത്ത കുട്ടി പഠിച്ചിട്ടുണ്ടായിരുന്ന സ്കൂളിലെ ടീച്ചേഴ്സിനെ പോയിട്ട് പോലീസുകാർ കാണുകയാണ്. എന്നിട്ട് ഈ പറയുന്ന സൗമ്യയുടെ സ്വഭാവത്തെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയോ എന്ന് ചോദിക്കുമ്പോൾ അവരെല്ലാവരും, ടീച്ചേഴ്സ് എല്ലാവരും പറയുന്നത് വളരെ നല്ലൊരു അഭിപ്രായമാണ്. അതായത് ഈ മൂത്ത കുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല എഫേർട്ട് എടുക്കുന്ന ഒരു സ്ത്രീയാണെന്നാണ് ടീച്ചേഴ്സ് എല്ലാവരും പറയുന്നത്. ഐശ്വര്യ എന്ന ആ പെൺകുട്ടി മരിച്ച ശേഷം ആ സ്കൂളിലെ എല്ലാവരും ചേർന്ന് ഒരു തുക സ്വരൂപിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പണം സൗമ്യയുടെ കയ്യിൽ കൊടുക്കാനായിട്ട് പോയ സമയത്ത് സൗമ്യ പറഞ്ഞ കാര്യം, ഇത് പാവപ്പെട്ട കുട്ടികൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ വീതിച്ചു കൊടുക്കൂ എന്നാണ്. അത്രയ്ക്ക് നല്ലൊരു സ്ത്രീയാണെന്നാണ് അവരെല്ലാവരും പറയുന്നത്. സൗമ്യയെ പറ്റിയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിൽ സൗമ്യയെ സംശയിക്കാനും സംശയിക്കാതിരിക്കാനുമുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി. ഇനിയും ക്ലിയർ ആയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ സൗമ്യയെ ചോദ്യം ചെയ്തേ പറ്റൂ. അങ്ങനെ സൗമ്യ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയ ആ ദിവസം പോലീസുകാർ സൗമ്യയെ കസ്റ്റഡിയിലെടുക്കുകയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. ചോദ്യം ചെയ്യലിന്റെ ആദ്യ മണിക്കൂറിൽ സൗമ്യയെ മനസ്സിലാക്കാനായിട്ട് പോലീസുകാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യോ, നിങ്ങൾക്കത് തോന്നുന്നുണ്ടോ, ഞാനൊരു അമ്മയല്ലേ, എൻ്റെ മക്കളാണ് അവര്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ് എന്നുള്ള കാര്യങ്ങളാണ് വികാര നിർഭരമായിട്ട് സൗമ്യ സംസാരിക്കുന്നത്. അത് മാത്രമല്ലാതെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് മക്കളില്ലേ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇങ്ങനെ ചെയ്യോ, എനിക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന രീതിയിലാണ് സൗമ്യ പോലീസുകാരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ ഇതെല്ലാം തന്നെ കേട്ടപ്പോൾ പോലീസുകാർ ആകെ മൊത്തം കുഴങ്ങി പോവുകയാണ്. തെറ്റായ തീരുമാനമാണോ ഞങ്ങൾ നടത്തിയത് എന്ന് വരെ സൗമ്യയുടെ ആ ഒരു സംസാരത്തിൽ നിന്നും പോലീസുകാർക്ക് തോന്നിപ്പോയി. പോലീസുകാരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി തോന്നാനായിട്ട് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവിടെ സൗമ്യ പറയുന്നത് ഞാൻ എൻ്റെ മകളുമായിട്ടോ വീട്ടുകാരുമായിട്ടോ യാതൊരു പ്രശ്നവും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, വളരെ സൗഹൃദത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയുമാണ് ഞങ്ങൾ കഴിഞ്ഞു വരുന്നതെന്നാണ്. ഇവിടെ സൗമ്യയുടെ വീട്ടുകാരെക്കുറിച്ചും സൗമ്യയെക്കുറിച്ചും പോലീസുകാർ അയൽവക്കത്തുള്ള എല്ലാവരോടും ചോദിക്കുന്ന സമയത്ത് അവരെല്ലാവരും പറയുന്നത് ആ വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നാണ്. ഇവർ തമ്മിൽ വഴക്കോ കുട്ടികളെ അനാവശ്യമായിട്ട് അടിക്കുകയോ ചീത്ത പറയുകയോ അങ്ങനെ യാതൊരു പ്രവൃത്തിയും സൗമ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പോലീസുകാർ ആകെ മൊത്തം ഒന്ന് കൺഫ്യൂഷൻ ആയത്. സംസാരിച്ചുകൊണ്ട് സൗമ്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിവുകൾ, അവർ കണ്ടെത്തിയ തെളിവുകളെല്ലാം തന്നെ നിരത്തിയിട്ട് അതിനെപ്പറ്റി എല്ലാം തന്നെ ഓരോന്നോരോന്നായിട്ട് സൗമ്യയോട് ചോദിച്ചു. ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് പല കാര്യങ്ങൾക്കും സൗമ്യയ്ക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടായിരുന്നില്ല. ഈ ചോദ്യം ചെയ്യലിന്റെ പത്താം മണിക്കൂറിലാണ് അവസാനം സൗമ്യ എല്ലാം സമ്മതിക്കുന്നത്. മകളെയും അച്ഛനമ്മമാരെയും ഇല്ലാതാക്കിയത് ഞാൻ തന്നെയാണെന്ന് കുറ്റസമ്മതം നടത്തി സൗമ്യ. കുറ്റസമ്മതത്തിൽ സൗമ്യ പോലീസുകാരോട് വിശദീകരിച്ച് പറഞ്ഞ കാര്യങ്ങൾ ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നതായിരുന്നില്ല. വല്ലാതെ ഭയപ്പെടുത്തുന്നതായിരുന്നു, ഞെട്ടിക്കുന്നതായിരുന്നു. കിഷോറുമായിട്ടുള്ള ബന്ധം സൗമ്യ വേണ്ട എന്ന് വെച്ചതിന് ശേഷം നിരവധി പുരുഷന്മാരായിട്ട് സൗമ്യയ്ക്ക് ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധത്തിന് വീട്ടുകാരെല്ലാവരും തടസ്സമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് സൗമ്യ എല്ലാവരെയും ഇല്ലാതാക്കിയത്. കൊല്ലപ്പെടുന്നതിന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് സൗമ്യയുടെ മൂത്ത മകളായിട്ടുള്ള ഐശ്വര്യ രാത്രിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്നിട്ടുണ്ടായിരുന്നു. കണ്ണു തുറന്ന് നോക്കുന്ന സമയത്ത് അമ്മയുടെ കൂടെ രണ്ടുപേർ കിടക്കുന്നതാണ് ആ കുട്ടി കണ്ടത്. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ആ കുട്ടി ആകെ വല്ലാതെ പേടിച്ച് കരഞ്ഞുപോയി. ആ സമയത്ത് സൗമ്യ ചെയ്തത് ആ കുട്ടിയെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ട് കിടത്തിയുറക്കി. ഈ ഒരു സംഭവത്തിന് ശേഷമാണ് സൗമ്യ മകളെ ഇല്ലാതാക്കാനായിട്ട് തീരുമാനിക്കുന്നത്. എലിവിഷം നൽകിയിട്ട് മകളെ ഇല്ലാതാക്കിയപ്പോൾ മറ്റാർക്കും യാതൊരു സംശയവും തോന്നുന്നില്ല എന്ന് സൗമ്യ മനസ്സിലാക്കി. അങ്ങനെയാണ് അതേ കാര്യം തന്നെ സ്വന്തം അമ്മയ്ക്കും കൊടുക്കുന്നത്. മകൾക്ക് ചോറിലും അമ്മയ്ക്ക് രസത്തിലും അച്ഛന് കറിയിലുമാണ് എലിവിഷം കലർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ആദ്യം മരിച്ച ഒന്നര വയസ്സുകാരി സൗമ്യയുടെ ഇളയ മകൾ മരിച്ചത് സ്വാഭാവികമായിട്ടുള്ളൊരു മരണമാണ്, താനൊന്നും ചെയ്തതല്ല എന്നാണ് സൗമ്യ പറയുന്നത്. ഇങ്ങനെ സൗമ്യ പറയുന്നുണ്ട് എങ്കിലും പോലീസുകാർക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ സൗമ്യ പറഞ്ഞ കാര്യങ്ങൾ മുഖവിലയ്ക്ക് എടുക്കുക എന്നത് മാത്രമേ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. ആ ഒരു ശരീരം കുഴിച്ചെടുത്തിട്ട് പിന്നീട് ടെസ്റ്റിനായിട്ട് അയക്കുക എന്നൊക്കെ പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ സൗമ്യ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുകയാണ്. ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കിയതിന് സൗമ്യയെ പോലീസുകാർ അറസ്റ്റ് ചെയ്തു. സൗമ്യയുടെ അറസ്റ്റിന് ശേഷം ഒരുപാട് കഥകൾ പരന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രമുഖന്മാരായിട്ടാണ് സൗമ്യയ്ക്ക് ബന്ധം എന്നതാണ് പറയുന്നത്. അത് മാത്രമല്ലാതെ സൗമ്യയുടെ ഫോണ് പോലീസുകാർ പരിശോധിച്ച സമയത്ത് ഒരുപാട് ആളുകൾ സൗമ്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു, മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അതിൽ പതിനാറ് വയസ്സുള്ള ആൾ മുതൽ അമ്പത് വയസ്സുകാരൻ വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇത്രയും ആളുകളുമായിട്ട് സൗമ്യയ്ക്ക് ബന്ധം ഉണ്ടായിരുന്നുവെങ്കിലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് സൗമ്യ മാത്രമാണ് കുറ്റവാളി എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ സൗമ്യയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രമുഖർ സൗമ്യയുടെ കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രമുഖരുടെ പേരൊന്നും തന്നെ പിന്നീട് വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. സൗമ്യ എന്തിനാണ് മൂത്ത മകളെ ഇല്ലാതാക്കിയത് എന്നുള്ളതിന്റെ കാരണം പോലീസുകാർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഈ അമ്മയെ ഇല്ലാതാക്കിയതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുന്ന സമയത്ത് ഈ പറയുന്ന മൂത്ത മകൾ രാത്രിയിൽ കണ്ട കാഴ്ച സൗമ്യയുടെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം സൗമ്യയുടെ അമ്മ ഭർത്താവായിട്ടുള്ള കുഞ്ഞിക്കണ്ണനോട് പറഞ്ഞ ശേഷം സൗമ്യയോട് തന്നെ നേരിട്ട് ചോദിച്ചു, ഇങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടായിരുന്നോ, കുട്ടി എന്നോട് പറഞ്ഞല്ലോ, വല്ലാതെ പേടിച്ചിട്ടുണ്ട് അവൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കേട്ട ശേഷമാണ് സൗമ്യ അമ്മയ്ക്കെതിരെ തിരിയുന്നത്. സൗമ്യ സ്വന്തം അമ്മയെ ഇല്ലാതാക്കിയ ശേഷം സമാധാനത്തോടു കൂടി ഇരിക്കുന്ന സമയത്താണ് തന്റെ അച്ഛനായിട്ടുള്ള കുഞ്ഞിക്കണ്ണനും ഈ ഒരു കാര്യം അറിയാമെന്ന് മനസ്സിലാക്കുന്നത്. അതായത് സൗമ്യയുടെ അമ്മ കുഞ്ഞിക്കണ്ണനോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞിക്കണ്ണൻ പിന്നീട് അങ്ങോട്ട് സ്വന്തം ഭാര്യ മരിച്ചപ്പോൾ ആ ഒരു കണ്ണിലൂടെയാണ് മകളെ നോക്കിക്കണ്ടത്. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് സൗമ്യ സ്വന്തം അച്ഛനെയും ഇല്ലാതാക്കിയത്. ഓക്കെ, അങ്ങനെ തെളിവുകൾ സഹിതം പോലീസ് ഉദ്യോഗസ്ഥർ ചാർജ് ഷീറ്റ് തയ്യാറാക്കിയത് കൊണ്ട് തന്നെ സൗമ്യ ജയിലിലായി. ജയിലിലായ ശേഷം മറ്റൊരു വാർത്ത കൂടെ വരികയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് സൗമ്യ സ്വയം ജീവൻ അവസാനിപ്പിച്ചു എന്നതാണ് ആ ഒരു വാർത്ത. കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിലെ ഏക പ്രതി സ്വയം ജീവൻ അവസാനിപ്പിച്ചിരിക്കുന്നു. കണ്ണൂർ വനിതാ സബ് ജയിലിൽ വെച്ചാണ് സൗമ്യ ഈ ഒരു കാര്യം ചെയ്യുന്നത്. ജയിലിലെ ഫാമിലെ പശുക്കളെ പരിപാലിക്കുന്ന ജോലിയായിരുന്നു സൗമ്യയ്ക്ക് ഉണ്ടായിരുന്നത്. രാവിലെ തന്നെ ഈ പശുക്കളുമായി ബന്ധപ്പെട്ട ജോലികൾ നോക്കാൻ വേണ്ടിയിട്ട് രാവിലെ സൗമ്യ ജയിലിൽ നിന്നും വെളിയിലേക്ക് പോയി. അതിനുശേഷം അവിടെയുള്ള ജയിൽ അധികൃതരും ബാക്കിയുള്ളവരും കാണുന്നത് ഈ പറയുന്ന പശുക്കളെ കെട്ടിയിരിക്കുന്നതിന് തൊട്ടടുത്തായിട്ട് ഒരു കശുമാവുണ്ട്. ആ ഒരു മരത്തിൽ തൂങ്ങി നിൽക്കുന്ന സൗമ്യയാണ്. സ്വന്തം സാരി ഉപയോഗിച്ചാണ് സൗമ്യ ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. സൗമ്യയുടെ ഈ ഒരു പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടും ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇതിൽ ദുരൂഹത തോന്നാനായിട്ട് രണ്ട് കാരണങ്ങളുണ്ട്. ജയിൽ അധികൃതർക്ക് വീഴ്ച പറ്റിയത് കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ലാതെ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് സൗമ്യ തന്റെ ബുക്കിൽ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്രകാരമാണ്. മൂത്ത മകളായിട്ടുള്ള ഐശ്വര്യയോട് പറയുന്ന രീതിയിലായിരുന്നു ആ ഒരു കുറിപ്പ് ഉണ്ടായിരുന്നത്. കിങ്ങിണി, ഈ കൊലപാതകത്തിലൊന്നും അമ്മയ്ക്ക് പങ്കില്ല എന്ന് തെളിയുന്നത് വരെ അമ്മയ്ക്ക് ജീവിച്ചേ പറ്റൂ. മറ്റെല്ലാം നഷ്ടപ്പെട്ട എനിക്ക് ആകെ ആശ്രയം എന്ന് പറയുന്നത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം മാത്രമാണ്. ഈ അമ്മ അവനെ കൊലപ്പെടുത്തും, അത് ഉറപ്പാണ്. എന്നിട്ട് ശരിക്കും യഥാർത്ഥ പ്രതിയായിട്ട് ഈ ജയിലിലേക്ക് തന്നെ അമ്മ തിരികെ വരും. എൻ്റെ കുടുംബം എനിക്ക് ബാധ്യതയല്ല എന്ന് എനിക്ക് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം. പിന്നെ ഈ പറയുന്ന പ്രവൃത്തി ഒന്നും തന്നെ ചെയ്തത് ഞാനല്ല എന്ന് എനിക്ക് തെളിയിക്കുകയും വേണം. അതുവരെ എനിക്ക് ജീവിക്കണം. ബാക്കിയെല്ലാം നഷ്ടപ്പെട്ട എനിക്ക് ദൈവം അത് നടത്തിത്തരും. ഇതായിരുന്നു ആ ഒരു കുറിപ്പിൽ ഉണ്ടായിരുന്നത്. ഈ കുറിപ്പ് മാത്രമല്ല, ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഒരു പ്രതിനിധി ജയിലിൽ സന്ദർശനത്തിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യക്തിയോട് സൗമ്യ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ ഒരു കാര്യം തുറന്ന് സമൂഹത്തോട് പറയണമെന്ന്, കോടതിക്ക് മുമ്പാകെ ഞാനത് തുറന്ന് പറയാമെന്ന് സമ്മതിച്ചതുമാണ് സൗമ്യ. ഇതിനുശേഷമാണ് സൗമ്യ സ്വയം ജീവൻ അവസാനിപ്പിക്കുന്നത്. ജീവൻ ഇങ്ങനെ സ്വയം അവസാനിപ്പിക്കുന്ന ആ ദിവസം ആ ജയിലിലെ സൂപ്രണ്ടും അസിസ്റ്റന്റ് സൂപ്രണ്ടും ഒരുമിച്ച് ലീവായിരുന്നു. ശരിക്കും ആ ഒരു ജയിലിന്റെ റൂൾ പ്രകാരം അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ലീവ് ആക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ആ ദിവസം രണ്ടുപേരും ഒരുമിച്ച് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഇങ്ങനൊരു കാര്യം സൗമ്യ ചെയ്തു എന്നുള്ള ആ ഒരു ഇൻഫർമേഷൻ വളരെ പെട്ടെന്ന് തന്നെ അസിസ്റ്റന്റ് സൂപ്രണ്ടിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന അസിസ്റ്റന്റ് സൂപ്രണ്ടിന്റെ വീട് ഈ സെല്ലിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം അപ്പുറത്താണ്. ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ഒരു വിവരം അറിഞ്ഞ ശേഷം അവർ ഇവിടേക്ക് എത്തിയത് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഡി ഐ ജി നടത്തിയ ഒരു അന്വേഷണത്തിലെ റിപ്പോർട്ടാണ്. സൗമ്യ തനിച്ചല്ല ഈ പ്രവർത്തികളെല്ലാം തന്നെ ചെയ്തത് എന്ന് നാട്ടുകാർക്കും അതുപോലെ തന്നെ ബന്ധുക്കാർക്കും എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു. ഈ ഒരു സംശയം അവർ ഉന്നയിക്കുകയും ചെയ്തതാണ്. പക്ഷേ അതാരും അത്രയ്ക്ക് മുഖവില എടുത്തിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ലാതെ അങ്ങനെ ഉറപ്പിക്കാൻ പറ്റുന്ന തെളിവുകളൊന്നും തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ സൗമ്യ ഇതുപോലൊരു കുറിപ്പ് എഴുതി വെച്ചിട്ട് പോയി, അവൻ എന്ന പേരിൽ മറ്റൊരാളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇതെല്ലാവർക്കും സംശയം ഉറപ്പിക്കുകയാണ് അവരെല്ലാവരും, ഈ പറഞ്ഞ പോലെ മറ്റാരുടെയോ സഹായം സൗമ്യക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന്. എന്നാൽ മറ്റാരിലേക്കും അന്വേഷണം പോയില്ല. അന്വേഷണം അട്ടിമറിച്ചു എന്ന പേരിൽ ഒരുപാട് പ്രതിഷേധങ്ങളെല്ലാം തന്നെ വന്നു എങ്കിലും അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ സംശയങ്ങൾക്കൊന്നും തന്നെ കൃത്യമായിട്ടുള്ള ഉത്തരം കണ്ടെത്താതെയാണ് ഈ ഒരു കേസ് അവസാനിക്കുന്നത്. തനിക്ക് നീതി ലഭിക്കുന്നത് വരെ ജീവിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ സൗമ്യ എന്തിനു വേണ്ടിയിട്ടായിരിക്കണം സ്വയം ജീവൻ ഇല്ലാതാക്കിയത്? ഇത് വലിയൊരു ചോദ്യമാണ് അല്ലേ? ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.